പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമുക്ക് വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ, ഇപ്പോൾ വളർന്നു വരുന്ന ആൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ നമുക്ക് വീട്ടിൽ നിന്നും പുറത്ത് പോയി എവിടെയൊക്കെയാണ് അവർ പോകുന്നത്, എവിടെയൊക്കെയാണ് അവർ ഓരോ ദിവസവും സഞ്ചരിക്കുന്നത്, അല്ലെ എങ്ങോട്ടൊക്കെ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഇപ്പോൾ ആ കാരണവന്മാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം വീട്ടിലിരിക്കുന്ന നമ്മൾക്കറിയത്തില്ല പിള്ളേർ സ്കൂളിൽ പോവുക കോളേജിൽ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എതിലെയാണ് പോകുന്നതെന്ന്. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും തന്നെ മൊബൈൽ ഫോണുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കുട്ടികൾ പോകുന്ന ലൊക്കേഷൻ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് മറ്റൊരു ആപ്ലിക്കേഷനോ മറ്റു സഹായങ്ങളോ ഒന്നും കൂടാതെ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ അതിനടുത്ത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് Google Map സെർച്ച് ചെയ്യാം. Google Map ഞാനിവിടെ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആണെങ്കിൽ അപ്ഡേറ്റ് ആയിരിക്കും വരുന്നത്. നിങ്ങളിവിടെ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ഒന്ന് കൊടുക്കുക. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികളുടെ ഫോണിലാണ് ചെയ്യേണ്ടത്. കുട്ടികളുടെ ഫോണിൽ നിന്ന് നമ്മുടെ ഫോണിലോട്ടാണ് ഷെയർ ചെയ്യേണ്ടത്. ഞാനിവിടെ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം ഏറ്റവും മുകളിൽ. അല്ലെങ്കിൽ കുട്ടികളുടെ ഫോണാണെങ്കിൽ അവരുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈൽ ഐക്കണിൻ്റെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ ഷെയറിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ലൊക്കേഷൻ ഷെയറിങ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ന്യൂ ലൊക്കേഷൻ ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത്ര മണിക്കൂർ തൊട്ട് ഇത്ര മണിക്കൂർ വരെ, അതായത് ഒരു ദിവസത്തേക്കൊക്കെയാണ് നമുക്ക് ആവശ്യമെങ്കിൽ കുട്ടികൾ പോകുന്ന ആ ഒരു 2-3 മണിക്കൂർ അല്ലെങ്കിൽ ആ ഒരു കുറച്ച് സമയം വേണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ പ്ലസ് കൊടുത്തുകൊണ്ട് നമുക്ക് 2, 3, 4, 5 മണിക്കൂർ സെറ്റ് ചെയ്യാം. മൈനസ് കൊടുത്തുകൊണ്ട് നമുക്ക് കുറയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് ഈ ഫോൺ എടുത്ത് ഓഫ് ചെയ്യുന്ന ആ സമയം വരെ കുട്ടികൾക്ക് ഈ രീതിയിൽ ഈ ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്യുന്ന ഓപ്ഷൻ നമുക്ക് എനേബിൾ ചെയ്തു വെക്കാം. അതിനായിട്ട് നമുക്ക് ഇവിടെ താഴെ നമുക്ക് until you turn this off എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാം. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് കണ്ടെത്തി ഇതിവിടെ നമുക്ക് മുകളിൽ വന്നിട്ടുണ്ട് ഏത് സ്ഥലത്താണ് നമ്മൾ ഉള്ളത് എന്നുള്ളത്. ഇപ്പോൾ കുട്ടികൾ ഏത് സ്ഥലത്താണുള്ളത്, ഏത് ലൊക്കേഷനാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം അൺലിമിറ്റഡ് ആയിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളിതെടുത്ത് ഓഫ് ചെയ്യുന്ന സമയം വരെ, അത് എത്ര ദിവസമായിക്കോട്ടെ, എത്ര മാസമായിക്കോട്ടെ, എത്ര വർഷങ്ങളായാൽ പോലും നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാം. മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം.
പ്രൊഫൈലിൻ്റെ അവിടുന്ന് നിങ്ങൾ ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് താഴെ ഷെയർ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ഇവിടെ വാട്സപ്പ് കാണിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാ ഐഡിയും കാണിക്കും. ഞാനിപ്പോൾ ഇവിടെ വാട്സപ്പിലാണ് സെൻഡ് ചെയ്യുന്നത്. എൻ്റെ തന്നെ വാട്സപ്പ് ഒരു നമ്പറിലോട്ട് ഞാനിത് സെൻഡ് ചെയ്തിട്ടു. ഇനി നമുക്ക് കുട്ടികൾ പോയതിന് ശേഷം ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് നമ്മൾ ഈ സെൻഡ് ചെയ്തിട്ടിരിക്കുന്ന നമ്മുടെ ഫോണിലോട്ട് സെൻഡ് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു ലിങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് മാപ്പിലോട്ട് പോവുകയും ഈ ഫോൺ ഇപ്പോൾ സഞ്ചരിക്കുന്ന സ്ഥലങ്ങൾ, വഴികൾ, അല്ലെങ്കിൽ ഈ ഫോൺ എവിടെയൊക്കെയാണ് പോകുന്നത്, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസുകൾ നമുക്കറിയാനായിട്ട് സാധിക്കും. ഇതിൻ്റെ നമുക്ക് ജസ്റ്റ് സാറ്റലൈറ്റ് മോഡാക്കണം. നിങ്ങൾ ജസ്റ്റ് സൈഡിലുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സാറ്റലൈറ്റ് മോഡിലോട്ട് മാറ്റണം. സാറ്റലൈറ്റ് മോഡിലോട്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സ്ഥലം ഇവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമുക്കിവിടെ താഴെ കണ്ടോ ബ്ലൂ കളറിലൊരു ഇത് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലൂ എവിടെയാണോ നിൽക്കുന്നത് അവിടെയാണ് ഇപ്പോൾ ആ ഒരു ആൾ നിൽക്കുന്ന ലൊക്കേഷൻ ഉള്ളത്. ആ ലൊക്കേഷൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ നമുക്ക് പിക്ചർ വ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിക്ചർ വ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഏത് റോഡിൻ്റെ സൈഡിലുള്ള സ്ഥലമാണ്, ഏത് റോഡിൻ്റെ സൈഡിലുള്ള സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു ട്രിക്കാണ് ഈ ഒരു Google Map നമുക്ക് തന്നിരിക്കുന്നത്, ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളിത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫോണിൽ ആരെങ്കിലും ഇതേ രീതിയിൽ ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് ഇതുപോലെ ജസ്റ്റ് നിങ്ങളുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ലൊക്കേഷൻ ഷെയർ തന്നെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെ ഷെയർ വിയ ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ എത്ര മിനിറ്റ് മുമ്പാണ് ലിങ്ക് ഷെയർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം സ്റ്റോപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആരെങ്കിലും ഇതേ രീതിയിൽ നിങ്ങളുടെ ഫോണിൽ ചെയ്തിട്ടുണ്ടോ എന്ന്, നിങ്ങളുടെ ലൊക്കേഷൻ ആരെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ കാണുകയാണെങ്കിൽ ഇവിടെ ഈ സ്റ്റോപ്പ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആ ലൊക്കേഷൻ ഷെയറിങ് അവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടും സാധിക്കും. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.